മീനാട് ആനന്ദവിലാസം ക്ഷേത്രത്തിലെ ഉത്സവ ദിവസം യുവാവിനെ ആക്രമിച്ച പ്രതികൾ പിടിയിൽ. ചിറക്കര ഇടവട്ടം പാൽ സൊസൈറ്റിക്ക് സമീപം രാജേഷ് ഭവനിൽ ദേവദാസ് മകൻ രൂപേഷ്, ശിവമന്ദിരത്തിൽ രാജേന്ദ്രൻ മകൻ അനൂപ്, ഉളിയനാട് മണ്ഡപം കുന്ന് സമീപം ശിവമന്ദിരത്തിൽ കൊച്ചുനാരായണൻ മകൻ ഷാജി എന്നിവരെയാണ് ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഘോഷയാത്രാ സമയം റോഡിലേക്ക് കയറി നിന്നവരോട് നവചേതന ക്ലബിലെ അംഗമായ അഖിൽ റോഡിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ പറഞ്ഞതിൽ പ്രകോപിതരായ പ്രതികൾ അഖിലിനെ മൂർച്ചയുള്ള ആയുധം കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ വിനു വി, ബിജുപാൽ ബി കെ, പ്രജീബ്, എഎസ്ഐ സാംജി ജോൺ, സിപിഒമാരായ പ്രശാന്ത്, വരുൺ, രാജീവ്, ആന്റണി തോബിയാസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പരവൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.